ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ഭാവന സീരിയലിലെ അവസാനത്തെ ഫൈറ്റ് സീക്വൻസ് ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ സീരിയലിലെ ഫൈറ്റ് മാസ്റ്ററൊക്കെ ഞങ്ങളുടെ ഡയറക്ടർ സാർ മനോജ് സാറാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നെ തലക്കടിച്ച് വീഴ്ത്തുന്ന ഒരു സീനിൻ്റെ ബിഹൈൻഡ് the scenes ആണ് ഗൈസ്. അന്നത്തെ ആ ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്ക് മൊത്തത്തിൽ നാശമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഇവിടുന്നും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക്. അവസാനം രണ്ട് ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാനെന്ന് പറയേണ്ട അവസ്ഥ വരെ വന്നു കഴിഞ്ഞു ഗൈസ്. നിങ്ങൾ തന്നെ കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
അകത്തേറി കുനിച്ചിർത്തി കൂമ്പിനടി.
വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കും.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ,
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഗൈസ്, ഗോഡൗൺ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു ഗൈസ്.
അജിത്തേട്ടന്റെ ഭാവിയൊക്കെ ഞാനാണ് പ്രവചിക്കാൻ പോകുന്നത്.
ഓക്കെ.
ഒന്ന് എന്തേലും കൂടെ എടുക്ക്. അജിത്തേട്ടന്റെ ഭാവിയൊക്കെ പ്രവചിക്കും.
വേണോ അജിത്തേട്ടൻ ഭാവി പ്രവചിക്ക്? അതിനകത്ത് ഇനി മറ്റേ സാധനം മുടിഞ്ഞു പോവാൻ ഇനി ഒന്നുമില്ല.
ഇതാണ് ഞങ്ങളുടെ അസോസിയേറ്റ് ഡയറക്ടർ അജിത്തേട്ടൻ.
പറ പറ.
ഇത് ഞങ്ങളുടെ അസോസിയേറ്റ് ഡയറക്ടർ അജിത്. അജിത്തേട്ടന്റെ ഹസ്തരേഖയാണ് ഇപ്പൊ പറയാൻ പോണത്. കണ്ടോ, നല്ല തെളിഞ്ഞ രേഖകളാണ് ഉള്ളത്. അതുകൊണ്ട് ഈ മണ്ഡലം പൊങ്ങി നിൽക്കുന്നത് കാരണം എല്ലാം ശുഭം
നേരുന്നു. ശുഭദിനം.
കറക്റ്റ് എവിടെ ചെന്നാലും നല്ല സ്ഥാനം കിട്ടും. ചൊവ്വയില് ഗുളിയനുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ വരെ എന്താ കാക്കാത്തി?
കാക്കാത്തി തിറ്റാ.
അയ്യോ, എന്നാ ഏട്ടാ?
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
ഈ നിന്ന് വിളിച്ചോണ്ട് വരുന്നത് ഞങ്ങളുടെ ക്യാമറമാനാണ് ഷാജിയെ.
എന്നെ പറയട്ടെ, ആ എന്റെ പറ.
ഇത് ഇനി ഇവളുടെ ആണോ? എടി, പെണ്ണുങ്ങളുടെ ലെഫ്റ്റ് ആണ്.
അണ്ണാ ലേശം കൂടെ അയ്യോ അതോ പോയി.
ഇവളുടെ കൈരേഖ കണ്ടാലറിയാം ഒരു കള്ളത്തരമുണ്ടെന്നുള്ളത്. കള്ളത്തരമുണ്ടെന്ന്.
കള്ളത്തരമുണ്ടോ?
ഈ ലൈൻ കണ്ടോ ഗായ്സ്, പകുതി വെച്ച് ബ്രേക്ക് ആയി പോയി. ആ ബ്രേക്ക് എന്ന് പറയുന്നതാണ് എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളതിന്റെ കാര്യം. എന്റേത് ബ്രേക്ക് അല്ല.
ആര് പറഞ്ഞതാ?
ഇല്ല ഇല്ല, എന്റെ ഒന്നും ബ്രേക്ക് അല്ല.
ഇവിടെ എല്ലാം ബ്രേക്കാണ്.
കണ്ടോ, എന്റെ ഇത് കേറി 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 വരും. അതോ ഇങ്ങോട്ട് പോവാതെ ഇങ്ങോട്ട് ഇങ്ങനെ കേറി കേറി വരും. അവളുടെ ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പൊ ബ്രേക്ക് പ്രശ്നമുണ്ട്.
ഇതെന്തോ പിന്നെ?
അത് ഈ വെളിയിലോട്ട് ചാടാൻ വേണ്ടി കുഴിയില്.
എന്നിട്ട്
ഇതാണ് ഗൈസ്. അപ്പൊ ഇവൾക്ക് അതേപോലെ തന്നെ എല്ലാം കാണുന്നുണ്ട് കാര്യങ്ങൾ.
മനസ്സിലുള്ള സാധനങ്ങളൊക്കെ പറയുവാ.
അട്ട.
മനസ്സിലുള്ള ഒറ്റ വെച്ചത് ഞാൻ കേട്ടോ. നീ പിന്നെ എന്തിനാണ് എന്നോട് ഇത് നോക്കാൻ പറഞ്ഞത്? എന്നിട്ട് ഗൈസ്, ഇപ്പൊ ഇത് ഈ ഏകദേശമുള്ള രേഖകളൊക്കെ വെച്ച് നോക്കുമ്പോ നല്ലൊരു സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി കൊറോണ ഒക്കെ വരുന്നത് പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്.
എന്നാ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നീ കുറച്ച് കോഫി കുടിച്ചോ, ഉന്മേഷം
Thank you.
തൊണ്ട ഇച്ചിരി
എന്റെ ഡാഡി എനിക്ക് കോഫി തന്നിരിക്കുന്നു, അത് ഞാൻ കുടിക്കാൻ പോവാണ് ഗൈസ്.
ഞാൻ അവിടെ കുടിച്ചോ.
കഴിഞ്ഞാ? വേറെ ഒന്നുമില്ല. ഞാൻ പറയട്ടെ?
അട്ടയെ പിടിച്ചിട്ട് വാ, അട്ടയെ പിടിച്ചിട്ട് വാ.
ഞാൻ പറയാം. ഇല്ല, ഞാൻ പറയാം. ഒരു ഇതുപോലൊരു ഇടിച്ച് ചതച്ചു ഗൈസ്. ഒരു കമ്പ് വെച്ച് ഇടിച്ചെന്നെ തലയെല്ലാം ബ്ലഡ് കോട്ടായി കിടക്കുന്ന രണ്ടു ആ, എന്നാ ക്ലോട്ട്.
കോട്ടല്ലടി, ക്ലോട്ട്.
മറ്റേ ചാവട്ടെ, ഞാൻ വിചാരിച്ചു കേട്ടോ. കണ്ടോ, മറ്റേ അതോടെ മറ്റേ സാധനം കൂടി കേട്ടിട്ട് തന്തനന താനാനെ. ഈ ചെറുക്കനെ അതിനെ കൂടി വിളിക്കാം. എന്നിട്ട് മറ്റേ ആ പാട്ട് ഏതായിരുന്നത്? മറ്റേ ആ സാധനം കൂടി വിളിക്കണമായിരുന്നു. മറ്റേ അതിനകത്ത് ആ പാട്ട് ഏതായിരുന്നു?
കാത്തിരുന്ന പെണ്ണ്, കാത്തിരുന്ന പെണ്ണല്ലേ.
കാത്തിരുന്ന പെണ്ണല്ലേ.
കാത്തിരുന്ന പെണ്ണല്ലേ.
ഓക്കെ, ഞാൻ ഇതൊന്ന് എടുത്തോട്ടെ.
അവിടെ ഒന്ന് ഇരി. തല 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 തല.
അപ്പോൾ ഈ ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഞങ്ങൾ എടുക്കുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചാണ് കേട്ടോ. ഒരടിക്ക് ശേഷം നമ്മൾ അടുത്ത അടിക്ക് വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ അടിയൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് ഊർജ്ജം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അതാണ് ഇപ്പോൾ നമ്മളുടെ ചാനലിൽ നിന്ന് ഒരു ഫോട്ടോഗ്രാഫറൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ നമ്മളുടെ എല്ലാവരുടെയും ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത പണി തരാമെന്ന് പറഞ്ഞിട്ട് സാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു നമ്മളെ. അതുകൊണ്ട് നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എൻഡ് സീനിലേക്ക് കടക്കുകയാണ് ഗൈസ്.
ഇവിടെ നിന്നാണ് എനിക്ക് ബാക്കി കണ്ടകശിനി തുടങ്ങാൻ പോകുന്നത്. ഇപ്പൊ ഈ കൈ കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ആർട്ടിലെ ചേട്ടനാട്ടോ. ഈ കിടക്കുന്ന ഈ പൊസിഷനിൽ ഈ കൈയൊക്കെ കെട്ടുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ആഹാ കൊള്ളാലോ, സിനിമയിലും സീരിയലിലും ഒന്നും ഞാൻ ഈ പൊസിഷനിൽ ഇങ്ങനെ കിടക്കുന്നൊന്നും കണ്ടിട്ടില്ലല്ലോ, നമ്മൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണല്ലോ ചെയ്യുന്നത്. പിന്നെയാണ് കുറേ കഴിഞ്ഞപ്പോൾ കൈ വേദനിക്കുന്നു, നടുവേദനിക്കുന്നു, പെടലി വേദനിക്കുന്നു, എന്തൊക്കെ വേദനിക്കുന്നു എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് തന്നെ കട്ട് പറയുമ്പോൾ തന്നെ റോപ്പൊക്കെ അഴിച്ചിട്ട് നേരെ ഇരിക്കും, ഇല്ലെങ്കിൽ പെടലിക്ക് സീനാവും. അതുകൊണ്ട് വീണ്ടും ടേക്ക് പറയുമ്പോൾ വീണ്ടും കെട്ടും, വീണ്ടും അഴിക്കും, വീണ്ടും കെട്ടും, അങ്ങനെയുള്ള ഒരവസ്ഥയായിരുന്നു. സാർ, അപ്പൊ എനിക്ക് ഞാൻ മയങ്ങി കിടക്കുവല്ലോ.
നീ ജീവിച്ചിരിക്കണം, എന്നിട്ട് നരകിച്ച് നരകിച്ച് നശിക്കണം.
നീ ജീവിക്കണം, നരകിച്ച് നരകിച്ച്
Strain, strain, strain.
അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
കവളമർത്തുമ്പോഴുള്ള പെയിന്, തലയൊക്കെ എടുത്ത് കുലുക്ക്, കയ്യൊക്കെ എടുത്ത് ഇളക്കാൻ ശ്രമം, കെട്ടൊക്കെ അഴിക്കാൻ ശ്രമം, പറ്റുന്നില്ല.
അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അതിന്റെ ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇല്ലടാ, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇല്ലടാ, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല.
തലമുടി കുത്തി പിടിച്ചോ, തലമുടി കുത്തി പിടിച്ചോ, ഇടയ്ക്കൊക്കെ വിളിച്ച് സംസാരിച്ചോ.
നിന്റെ ഈ സന്തോഷത്തിന് ഇനി അധികം ആയുസ് കാണില്ല.
നിന്റെ ഈ സന്തോഷത്തിന് അധികം ആയുസ് കാണില്ല.
ഒരു അടികൂടെ കൊടുത്തോ താഴെ നിന്ന് മേളിലേക്ക്.
പ്രവചിക്കാൻ നീ ആരടി? ആൾ ദൈവോ?
പ്രവചിക്കാൻ നീ ആരടി? ആൾ ദൈവോ?
എല്ലാവർക്കും മുന്നിൽ ദൈവം എത്തേണ്ട സമയത്ത് എത്തിക്കൊള്ളും. ആരും ദൈവം എത്തേണ്ട സമയത്ത് എത്തിക്കൊള്ളും.
ദൈവം എത്തേണ്ട സമയം എത്തിത്തരും.
അത് ഏത് രൂപത്തിലായാലും എത്തും.
അത് ഏത് രൂപത്തിലായാലും എത്തും.
ഓ,
ചത്തു ഗൈസ്, ചത്തു.
ഞാൻ പറഞ്ഞത് ഈ കൈ ഈ കൈ ഈ കൈ കുടഞ്ഞ
അല്ലേ, ഞാൻ പറഞ്ഞത് ഇവിടെ
ഫൈറ്റിംഗ് ക്ലാസ്.
കറക്റ്റ്.
അതല്ലേ ആ കൈ വിടുന്നത് ഒന്ന് കുടഞ്ഞ കൈ പിടിച്ചാൽ മതി.
എങ്ങനെയാലും ജമ്പ് കിട്ടിയാൽ.
ഇതെനിക്ക് കിട്ടിയില്ല.
ചത്തട, എന്റെ കൈയൊക്കെ വേദനിക്കുന്നു.
ഇത്
പറ, ഇനിയും പറ.
എന്റെ അനിയത്തിനെ പാവം കിട്ടിയിട്ട് ഞാൻ രക്ഷിക്കാൻ വന്നതാ ഗൈസ്.
പകുതി കൈയും കൊണ്ടാ വന്ന്.
അതെ, ഞാൻ രക്ഷിക്കും ഗൈസ്, ഞാൻ രക്ഷിക്കും.
ആദ്യം
റോളിംഗ്.
ആക്ഷൻ.
നേരിട്ടിറങ്ങി വരൂ.
Fighting class, fight master sir Manoj sir. ഈ സാർ കാണിക്കുന്നു നോക്കണം ഗൈസ്. ഭാവന സീരിയലിൽ കൂട്ടാടി ഡയറക്ടറും.
അമ്മേ, അയ്യോ ഇതൊന്നും എനിക്ക് വന്നില്ല.
ശേ, എക്സ്ക്ലൂസീവ് അതൊന്നും തരത്തില്ല. എടേ
ആ അതെ. ആ, നീ ആ, അതെ.
<laughs>
വേഷങ്ങൾ ജന്മങ്ങൾ.
എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ആ ചേട്ടൻ എൻ്റെ മോളിൽ വീണ് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ നടക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഒരക്ഷരം പോലും തെറ്റിയില്ല. അങ്ങനെ ഈ സീനോട് കൂടി എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്താണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതെ ഗൈസ്, ഈ സീനോട് കൂടി എൻ്റെ കാലിനൊരു തീരുമാനമായി. പക്ഷേ ആ ചേട്ടനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ കിടക്കുന്ന പൊസിഷൻ അങ്ങനെയായിരുന്നു, അതുപോലെ ഇത്രയും വലിയൊരു സ്ട്രഗിളാണ്. കൂടാതെ അതൊരു ചെറിയ റൂമാണ്, അതിനകത്താണെങ്കിൽ ആൾക്കാർക്ക് നിൽക്കാൻ പോലും അങ്ങനെ സ്ഥലമില്ല. അപ്പോൾ ഇങ്ങനെ ഫൈറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് ഞാനിങ്ങനെ പറയത്തില്ലായിരുന്നു, കാരണം എനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു, നടക്കാൻ വയ്യായിരുന്നു. അവസാനം ഞൊണ്ടി ഞൊണ്ടി 2-3 ദിവസം എടുത്തു ഇത് കുറഞ്ഞു മാറാനെ കൊണ്ട്. ബാക്കിയുള്ള സീൻസിലെല്ലാം ഞാൻ ഞൊണ്ടി ഞൊണ്ടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് അതങ്ങ് ഓക്കെ ആയിട്ട് പോയി. പിന്നെ ഇതൊക്കെ എന്ത്, എൻ്റെ ചേച്ചി അറിയാവുന്നവർക്കറിയാം, അവൾ സീരിയൽ ആക്ട്രസ്സാണ്. തമിഴിൽ സിംഗപ്പെണ്ണ എന്ന് പറഞ്ഞിട്ടൊരു സീരിയലിലെ ലീഡിങ് ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനീഷ എന്നാണ് പേര്. അവളാണെങ്കിൽ അതിനകത്ത് ഉരുണ്ട് കിടന്നാണ് അഭിനയിക്കുന്നത്. അവൾക്ക് ഒരുപാട് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവൾ കാര്യമാക്കാതെ, അവൾക്ക് വയ്യാണ്ട് കിടന്നാലും അവൾ അതൊന്നും കാര്യമാക്കാതെ വന്ന് അഭിനയിക്കും. ഞാൻ എല്ലാവരോടും പറയാറുണ്ട് എൻ്റെ റോൾ മോഡൽ എൻ്റെ ചേച്ചിയാണെന്ന്.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
First Surya roll. Wait, wait, wait. വാ വാ, റെഡി. എല്ലാവരുടെയും ലുക്ക് ആ പോയിന്റിൽ തന്നെ, ഭാവന വീണ് കിടന്ന പോയിന്റിൽ തന്നെ. റോൾ, റെഡി, camera roll, action. Okay.